ഒരു കിലോ സാറേ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ്. ഇതാണ് വൈറ്റ് ടീ, ഗ്രീൻ ടീ, ഇത് നോർമൽ ടീ ചേച്ചി.
കോയമ്പത്തൂരിൽ നിന്നിറങ്ങി ഒരടിപൊളി തമിഴ്നാട് സ്റ്റൈല് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ആരംഭിച്ചത്. ഈ തമിഴ്നാട് ആർ ടി സിയുടെ പുതിയ ബസ്സിന്റെ കളർ കോമ്പിനേഷൻ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ? ഓഗസ്റ്റ് മാസം പകുതിയിൽ പോയ ട്രിപ്പായോണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലും ചൂടുണ്ടായിരുന്നു കേട്ടോ. നഗരത്തിന്റെ തിരക്കൊക്കെ അറിഞ്ഞായിരുന്നു യാത്ര. ഊട്ടിയിലെ കൂനൂരിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഇനിയുമുണ്ട് ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ. റോഡൊക്കെ നല്ല അടിപൊളിയായതുകൊണ്ട് തന്നെ റൈഡും നന്നായിരുന്നു. ഒരു പന്ത്രണ്ട് മണിയോടുകൂടി മേട്ടുപ്പാളയം എത്തി. ഇനി കയറ്റം തുടങ്ങിയാൽ ഫുഡ് കിട്ടാനുള്ള ഓപ്ഷൻസ് കുറയുന്നത് കൊണ്ട് ഖാലിദ്സ് ബിരിയാണിയിൽ കയറി. ആദ്യം തന്നെ വലിയ രണ്ട് തൊട്ടിയിൽ ബ്രെഡ് ഹൽവയും കച്ചമ്പറുമാണ് വന്നത്. പിന്നെ ആ ലോങ് ബസ്മതി റൈസിൽ മീറ്റൊക്കെ ഇട്ട് കുക്ക് ചെയ്ത ഒതൻറ്റിക് തമിഴ്നാട് ബിരിയാണി. സംഭവം കിടുവായിരുന്നു കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നട്ടുച്ചയായി. പിന്നീടുള്ള വഴികൾ ഇരുവശത്തും പച്ചപ്പ് നിറഞ്ഞതായിരുന്നു. കുരങ്ങന്മാരൊക്കെ ചറപറ റോഡൊക്കെ ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. വളഞ്ഞു പുളഞ്ഞു പോകുന്ന കയറ്റങ്ങളിലൂടെ ബൈക്കൊക്കെ ഇങ്ങനെ ഓടിക്കാൻ ഒരു പ്രത്യേക വൈബല്ലേ. കുരങ്ങന്മാർക്ക് ഹായൊക്കെ കൊടുത്തിങ്ങനെ പോകുമ്പോഴാണ് അപ്പുറം ദേ ലാങ്ങോറുകളെ കണ്ടത്. എന്താ ഇരിപ്പല്ലേ. നമ്മളിതേ ഇത്രയും ഉയരത്തിലാട്ടോ. ആ കാണുന്നത് നമ്മൾ കടന്നു വന്ന ഗ്രാമങ്ങളും വഴികളൊക്കെയാണ്. കുറച്ചു നേരം അവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒന്നുകൂടി മുന്നോട്ട് പോയപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തി. ഊട്ടിയിലേക്ക് കയറണമെങ്കിൽ ഇ പാസ് വേണം കേട്ടോ. നമ്മുടെ ലൈസൻസും കോണ്ടാക്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്താൽ മാത്രമേ അങ്ങോട്ട് കയറ്റി വിടുള്ളൂ. മുന്നോട്ട് പോകുന്തോറും പച്ചപ്പൊക്കെ കൂടി വന്നു. കൂടെ നല്ല തണുപ്പും, ഏകദേശം ഇരുപത്തേഴ് ഡിഗ്രി ഒക്കെ ഉണ്ട്. മുകളിലേക്ക് കയറി കോട്ടഗിരി എത്തിയപ്പോഴേക്കും ആദ്യം നമ്മളെ വരവേറ്റത് ആജാനുബാഹുവായ കാട്ടിയായിരുന്നു. ഇതുവരെ കയറ്റായിരുന്നെങ്കിൽ ഇതാ ഇനി കോത്തഗിരിയിൽ നിന്ന് കൂനൂരിലേക്ക് ഇറക്കാണ് കേട്ടോ. കൂനൂർക്ക് ഇനിയുണ്ട് പതിനേഴ് കിലോമീറ്റർ. വഴിയിൽ തേയിലത്തോട്ടങ്ങളും എസ്റ്റേറ്റുകളും ഒക്കെ കണ്ടു തുടങ്ങി. ഈ തോട്ടങ്ങൾക്കിടയിൽ പൈൻ മരങ്ങൾ ഇങ്ങനെ നിൽക്കണ കാണാൻ എന്ത് രസാലേ. പഴയ ഏതോ ബിൽഡിങ്ങിന്റെ ഒരു ശേഷിപ്പ് കണ്ടപ്പോൾ ചുമ്മാ അവിടേക്കൊന്ന് കയറി. അതിനും പിറകെ ഒരു നല്ല വ്യൂ പോയിന്റും കണ്ടു. ഇവിടത്തെ വഴികൾക്ക് പോലും എന്ത് ഭംഗിയാന്നോ. തിരക്കുകളൊന്നും ഇല്ലാതെ ശുദ്ധവായുവൊക്കെ ആവോളം ശ്വസിച്ചിങ്ങനെ പോകാം. രാത്രിയിലൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ടത്രേ. ഈ ഒരു സ്ട്രെച്ചിലെ ഏറ്റവും മനോഹരമായ റൂട്ടുകളിലൊന്നാണ് ഈ കോത്തഗിരിയിൽ നിന്നും കൂനൂരിലേക്കുള്ള ഈ വഴി. അങ്ങനെ ദേ യാത്രയുടെ അവസാനം നമ്മുടെ സ്റ്റേയിലേക്ക് എത്തി. അവിടെ ചെന്നൊന്ന് കുളിച്ച് ഫ്രഷായി. പിന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ഹൈഫീൽഡ് ടീ ഫാക്ടറിയിലേക്ക് നടന്നു. ചുറ്റും നല്ല ഭംഗിയിൽ തേയിലത്തോട്ടങ്ങളാണ്. കുറേ പേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഏതെങ്കിലും മിക്സിംഗ് ഉണ്ടെങ്കിൽ ക- തുണി കത്തിക്കും. എടുത്തോ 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 എടുത്തോ. ആ.
പുള്ളിയുടെ വാചകടിയിൽ വീണ് യൂക്കാലിപ്സ് ഓയിലും വാങ്ങി. രാത്രിയിൽ ഇവിടുത്തെ തണുപ്പും തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കാണുന്ന ലൈറ്റുകളൊക്കെ കൂടി വല്ലാത്തൊരു ഭംഗി. രാത്രിയിലെ ഡിന്നർ രാമചന്ദ്രയിൽ നിന്നാക്കി. ആ കാണുന്ന ബോർഡിലുള്ള സ്പെഷ്യലുകളൊന്നും കിട്ടിയില്ല. പകരം കീമദോശ കഴിച്ച് റൂമുക്ക്. പതിനേഴ് ഡിഗ്രിയാണ് കേട്ടോ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. രാവിലെ നേരത്തെ തന്നെ ഫ്രഷായി ടീ ഫാക്ടറി വിസിറ്റിനിറങ്ങി. രാവിലെ ആയതുകൊണ്ട് തന്നെ കിളികളൊക്കെ ഫുഡ് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ കാണാത്ത കുരങ്ങന്മാരൊക്കെ ഇന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവർക്കിവിടെ മൂന്ന് യൂണിറ്റ് ആണ് ഉള്ളത്. ഒരു ടീ ഫാക്ടറിയും എസെൻഷ്യൽ ഓയിൽ യൂണിറ്റും പിന്നെ ഒരു ഹോം മെയ്ഡ് ചോക്ലേറ്റ് യൂണിറ്റും.
ഇതാണ് സാറേ ചായപ്പൊടി ഉണ്ടാക്കുന്ന ഒറിജിനൽ ലീഫാണ്. ഈ ഇലയിലാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത്. ഈ ഈ ഇലയിന്റെ പേര് ആർക്കാനിക് ടീ. ആർക്കാനിക്ക് എന്താ ഒരു കെമിക്കലും ഇല്ല. കണ്ടോ, ഇത് പன்னிരണ്ട് മണിക്കൂർ സാറേ ഉണങ്ങണം. നല്ല ഡ്രൈ ആക്കണം, ഉണങ്ങണം. എങ്ങനെ ഉണങ്ങുന്നത് കണ്ട, മെഷീൻ ഓൺ ചെയ്യാം. കണ്ടോ, ഇത് അഞ്ച് കിലോ ഇലയിട്ടെങ്കിൽ ഒരു കിലോ ചായപ്പൊടിയാണ് കിട്ടുന്നത്. പിന്നെ സാറേ ഒറ്റ ഇലയിലാണ് സാറേ പത്ത് ക്വാളിറ്റി എടുക്കുന്നത്. First quality, second quality, third quality, green tea, white tea, black tea എല്ലാം കൂടെ ഒറ്റ ഇലയിലാണ് പത്ത് ക്വാളിറ്റിയാണ് എടുക്കുന്നത്. സാറേ ഈ മെഷീനിന്റെ പേര് റോളിംഗ് ആൻഡ് കട്ടിംഗ് മെഷീനാണ്. ഇല കട്ട് ചെയ്യുന്ന മെഷീനാണ് സാറേ. ഒറ്റ ട്രിപ്പിലാണ് ഇരുപത് കിലോ പോടുന്നത്. നാൽപ്പത്തഞ്ച് നിമിഷം കഴിഞ്ഞ പിന്നെ ഇത് ഓപ്പൺ ചെയ്തെങ്കിൽ എല്ലാം കൂടെ താഴെ പോകും. ആ പൗഡർ എടുത്തിട്ട് സാറേ ഇവിടെ മുകളിലിട്ടെങ്കിൽ ഈ സൈഡിൽ നല്ല പൗഡറായി വലിയ കട്ടിയായിട്ട് ഇവിടെ താഴെ വരും. ഈ പൗഡർ എടുത്ത് ഫിൽറ്റർ അടിച്ച് കൊടുക്കുന്നു. ഫിൽറ്റർ അടിച്ച പിന്നെ എല്ലാ ഡ്രൈയും കൂടെ ഫുള്ളാണ്. പിന്നെ ഇവിടെ വയ്ക്കുന്നത് ഒരു മണിക്കൂർ ഇവിടെ വയ്ക്കുമ്പോ ഓട്ടോമാറ്റിക് കളർ ചേഞ്ച് ആവും സാറേ. മുകളിലെ കണ്ട് ഗ്രീൻ കളർ, ഇവിടെയും ഗ്രീൻ കളർ ആയിട്ട് വരും. ഈ മെഷീനാണ് ഗ്രീൻ കളർ ആയിട്ട് വരും. ഒരു മണിക്കൂർ കഴിഞ്ഞ പിന്നെ ഓട്ടോമാറ്റിക് ബ്രൗൺ കളർ ആയിട്ട് ചേഞ്ച് ആവും.
ഈ തേയില എങ്ങനെയാണ് ചായപ്പൊടിയായി മാറുന്നതെന്നതിൻ്റെ ഫുൾ പ്രോസസ്സ് ഞങ്ങൾ അവിടെ കണ്ടു.
ഇതാണ് ഗ്രീൻ ടീ. ഇത് ബേബി ലീഫിലാണ് എടുക്കുന്നത്. ഈ ഇലയാണ് സാറേ ഇവിടെ ഡയറക്റ്റ് ആയിട്ട് വരും. അവിടെ മുകളിലേയും പോകുന്നില്ല, മെഷീനിലേയും പോകുന്നില്ല. ഇപ്പൊ ആ ഇല എടുത്തിട്ട് വന്ന് ഗ്രീൻ ടീ ആണ്. ഈ പാത്രത്തിലാണ് ബോയിലിംഗ് ചെയ്ത് സ്റ്റീം ചെയ്യുന്നത്. സ്റ്റീം ചെയ്തിട്ട് ഇത് ഉണങ്ങുന്ന മെഷീനാണ്. ഉണങ്ങിയ പിന്നെ ഈ ബൗളിൽ വയ്ക്കുന്നത് സാറേ. ഇത് ഗുഡ് ഫോർ മെഡിസിൻ ആണ്. ഇതോടെ റേറ്റ് ഒരു കിലോ അയ്യായിരം രൂപയാണ്. Five thousand rupees one K G. ഇപ്പൊ sir this white tea sir, this white tea ഒരു കിലോ സാറേ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ്, പതിനഞ്ചായിരം രൂപയാണ് ഒരു kilo. White tea good for medicine ആണ്. Green tea, white tea sir. ഇത് ടേസ്റ്റിക്കില്ല, നമ്മളുടെ ബോഡി ബെനിഫിറ്റ് ആണ് ഇത്. ഇതാണ് വൈറ്റ് ടീ, ഗ്രീൻ ടീ, ഇത് നോർമൽ ടീ ചേച്ചി. സാറേ ഇതാണ് ഒറിജിനൽ ലീഫാണ്. ഗ്രീൻ കളറില്ലേ, ഇത് വേസ്റ്റാണ്. ഈ ബ്ലാക്കില്ലേ, ഈ വേസ്റ്റാണ്. ഇത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം വന്നുകൊണ്ടേ ഇരിക്കും സാറേ. ഇതിലെ കയ്യിലെടുക്കെങ്കിൽ പതിനഞ്ച് ദിവസം വരും. മെഷീനിലെ കട്ടിങ് ചെയ്തെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കഴിച്ച് വരും. ഒരു ചെടീൻ്റെ ലൈഫ് നൂറ് കൊല്ലമാണ്.
ഇപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് നോക്കുന്നത് ഓൺലി ഇലയിലാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ സാറേ, ഇപ്പൊ മുന്നൂറ് കിലോ ഇലയിട്ട് സാറേ, ഇരുന്നൂറ് ലിറ്റർ വെള്ളം ഇട്ട് എത്ര ലിറ്റർ ഓയിൽ കിട്ടും? ഓൺലി മൂന്ന് ലിറ്റർ കിട്ടും സാറേ. ഇതിന്റെ ടൈം എട്ട് മണിക്കൂറാണ്, മൂന്ന് ലിറ്ററാണ് കിട്ടുന്നത്. ഇവിടെ ഉള്ളു സാറേ. Dark chocolate and mango chocolate and vanilla sir, this milk chocolate sir. എല്ലാവർക്കും കൊടുക്കാം, ടേസ്റ്റ് ചെയ്തു.
ചോക്ലേറ്റ് തന്നതിൽ മാംഗോൻ്റെ ചോക്ലേറ്റ് അടിപൊളിയായിരുന്നു. പിന്നെ ചായേൻ്റെ ഒരു ടേസ്റ്റിംഗ് സെഷൻ ഉണ്ടായിരുന്നു. അതിൽ ഏലക്ക ഫ്ലേവറുള്ള ചായ നൈസായിരുന്നുണ്ട്, അതൊന്ന് വീട്ടിലേക്ക് വാങ്ങി. പക്ഷേ വീട്ടിൽ വന്നുണ്ടാക്കി നോക്കിയപ്പോൾ ആ ടേസ്റ്റ് ഒന്നും കിട്ടിയില്ല കേട്ടാ. പിന്നെ അവിടെ അടുത്തുള്ള കുറേയേറെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത ലക്ഷ്യസ്ഥാനമായ ഊട്ടിയിലെ ക്രൗൺ ബേക്കറിയിലേക്ക് വണ്ടി വിട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ സ്റ്റാർട്ട് ചെയ്ത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഹണി കേക്കാണ്. ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ്. ആവശ്യത്തിന് മധുരവും ആ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ കൂടി കിടുവാർന്നു. പിന്നെ ഊട്ടിയിലെ മലനിരകളിലെ കോടയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി. കോയമ്പത്തൂർ എത്തിയപ്പോൾ ലഞ്ച് കഴിക്കാനായി ഹരിഭവനത്തിലാണ് കയറിയത്. നല്ല കിടിലൻ ബൺ പൊറോട്ടയും നാട്ടുകോഴിയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക്. തിരിച്ചെത്തിയപ്പോൾ ഇതാർന്നു വണ്ടിയുടെ അവസ്ഥ. പിന്നെ അവന് നല്ലൊരു കുളിയൊക്കെ കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കി. ഇനി അടുത്തൊരു യാത്രയ്ക്കായുള്ള വെയിറ്റിംഗ്. അപ്പോൾ ഓക്കെ, ബൈ.